ഞമ്മളല്ലോ അഞ്ചാറ് നേരം ഇങ്ങനെ കപകപാന്നടിക്കുന്നില്ല ചോറ്. മലയാളികളെ ചോറ് തിന്ന് പള്ള വലുതാക്കി. ആ ഈ അരിയെല്ലാം വരുന്ന എവിടുന്നാന്ന് കാണണം നിങ്ങൾക്ക്. ഞാൻ ഇപ്പോൾ ഉള്ള നെന്മാറയാണ് കേട്ടോ. പാലക്കാട് ഇന്ന് അതിമനോഹരമായ സ്ഥലത്ത് നെന്മാറ. ഓഫ്, ഇവിടെ നെല്ലിയാമ്പതി പോയി വരുന്ന വഴിക്ക് ഇതാ നിങ്ങൾക്ക് കാണണ. സെവനപ്പല്ലേ എവിടുന്ന് കിട്ടിയതാ?
ഈ കടയിൽ നിന്ന്.
ആടുന്ന് വാങ്ങിയതാ. കുറച്ച് കാറ്റ് കൊള്ളാൻ ചേച്ചിമാർ ഇവിടെ ഇരുന്നതാ അല്ലേ?
ആ പണിയെടുത്തു
പണിയെടുത്ത് കുഴങ്ങി
വയ്യണ്ടായി.
ആവൂല അല്ലേ? കാറ്റില്ലേ?
കാറ്റില്ല, കാറ്റ് കാറ്റില്ല.
നമ്മൾ ഇരുന്ന് നോക്കുമ്പോ കാറ്റും ഇല്ല.
കാറ്റുണ്ടെങ്കിൽ ക്ഷീണം അറിയില്ല. അങ്ങനെ കരിഞ്ഞു പോയില്ലേ ഞങ്ങള്.
ആ ആ ഇത് ഉണക്കാൻ വേണ്ടി വെയിൽ കൂടി അടുത്ത് കൊണ്ടുവിടുന്ന അല്ലേ?
എന്താ? ആ ആ ആ പോത്തുണ്ടി ഡാമിൻ്റെ അടുത്ത്.
വയലപ്പുറത്താ ഓത്തൊടി ഡാമിൻ്റെ. ഇത് പൊന്നി അരിയാ?
അല്ലല്ല, മട്ടേരി.
ഇത് മട്ട. പൊന്നി വേറെ അല്ലേ?
ആ പൊന്നി വേറെ.
അത് നിങ്ങൾ ഇവിടെ ഇവിടെ ഉണ്ടോ പൊന്നി?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഉം
ഇവിടെ പാലക്കാടാ മട്ടയല്ലേ അത്?
അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്.
പൊന്നി തമിഴ്നാടാ?
തമിഴ്നാട്.
ആ
ഇത് വെള്ളയരി, വെള്ള അരി, മട്ടയരി
ആ ഇത് മട്ട അരി അല്ലേ?
ഒക്കെ ആയിട്ട് വരും.
ആ അരി ഒന്ന് ചെന്ന് നോക്കട്ടെ.
കൊത്തി നോക്കിയാൽ മതി.
ഏ എടുത്ത് നോക്കാവാ?
എടുത്ത് ഞാൻ
എടുത്ത് കൊണ്ടുപോകാണ്ടിന്നാ മതില്ലേ?
കൊണ്ടുപോയില്ല, സാമ്പിളില്ല കൊണ്ടുപോവാ.
സാമ്പിള് അരി കിട്ടിയിട്ട് കാര്യമില്ല, സാമ്പിള് ചോറ് വെച്ച് ഞങ്ങള് അല്ലേ?
ആ
നിങ്ങളല്ലേ ഇവിടെ അടുത്ത് തന്നെ.
ആ ഞങ്ങൾ ഇവിടെ.
ഇതാണ് മക്കളെ നമ്മൾ മൂന്നാല് നേരം തിന്നുന്ന അരി. പാലക്കാടൻ മട്ട. ഈ വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് വലിയ ലോറിയിൽ വന്ന് ഇവിടെ ഇറക്കിയിട്ട് ഇവിടുന്ന് ഉണക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റോഡ് മതി ഇതിനായിട്ടുള്ള റോഡ് തന്നെയാണ് തോന്നിയത് ഉണക്കുവാനുള്ള. ഓ കരിഞ്ഞു പോകുന്നുണ്ട്. ബോ നമ്മളീ കർഷകരുടെ ഈ കഷ്ടപ്പാടാണ് നമ്മൾ തിന്നുന്നത്. ഒരു മണി ബറ്റ് പോലും വേസ്റ്റാക്കാണ്ട് തിന്നണം കേട്ടോ ശരിക്കും അല്ലേ? ഇവല്ല ഈ പൊരി വെയിലത്താണിത് ഉണങ്ങുന്നത്. ഇത് ഉണക്കുമ്പോൾ ഇവലും കരിഞ്ഞ് അഞ്ചാ വെയിലാണ്, നിൽക്കാനാകുന്നില്ല. അപ്പോ നോക്ക് അങ്ങോട്ടല്ല, അതിങ്ങനെ ചിച്ചി ചിക്കി ചിക്കി ആക്കണോ. കൂമലാക്കി ഇട്ടാണ്ടില്ലേ, ഇനി പാടെ പോയിട്ട് ഇങ്ങനെ ചിക്കണം. അത് വിതറി വിതറി ഇടണം. സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഓരോരുത്തരുടെ വയറ് ഇതുകൊണ്ടാണ് നിറയുന്നത്. ഫുഡ് വേസ്റ്റ് ആക്കരുത് എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാ. പാവം ചേച്ചിമാർ. പാലക്കാടൻ ഗ്രാമങ്ങൾ അതിമനോഹരമാണ് കേട്ടോ. ഇവിടെയാണ് വെയിൽ. ആ റോഡ് സൈഡൊക്കെ നല്ല ചോലയുണ്ട്. ഏ ഇവിടെ നിൽക്കുന്നില്ലേ ആള് പോവുക.
മൂന്ന് മണി വരെ അവിടെ നിന്ന് ഓടണം.
ഒരു അഞ്ച് മിനിറ്റ് പോലും അവിടെ നിൽക്കുവാനാന്നില്ല. നിങ്ങളെ സമ്മതിച്ചു കിട്ടാ, സമ്മതിച്ചിക്ക്.
സമ്മതിച്ചിരിക്കണു. ഞങ്ങളുടെ ഒരു അതൊക്കെ ഞങ്ങളുടെ ഒരു ഇതാണ്.
അതെ അതെ.
ഞങ്ങൾക്ക് പണിയെടുത്തിട്ട് വേണ്ട, ഞങ്ങൾക്കൊന്നുമില്ല.
അപ്പം ഞങ്ങൾക്ക് കാറ്റ്, വെയിൽ, മഴ
ഞങ്ങളെ പണി
ഉം
ഇതൊന്നും പ്രശ്നമല്ല.
എല്ലാ ആ കുമലുള്ള നിങ്ങളിനി നിരത്തണല്ലേ?
അല്ല, അത് ഉണക്കി കൂട്ടിയതാണ്.
അത് ഉണക്കി കൂട്ടിയതാ.
രണ്ടു ദിവസം മഴ പെയ്തില്ലേ, അത് കാരണം
ആ ആ ഇനിയിപ്പോൾ ഇത് വാരുവാനല്ല,
ഇനി ഈ ഇത് വാരി അതേപോലെ കൂട്ടുക, എന്നിട്ട് പായിടുക, മൂടുക,
ഇതും വാരി കൂട്ടണല്ലേ? ആ ഇന്നത്തെ ഇന്നിത് ഫുള്ള് വാരിക്കൂട്ടല ഇന്നത്തെ പണി.
ചാക്ക് വന്നാലും
പണി
ഉം അത് കഴിഞ്ഞാൽ പുരക്ക് പോവാ.
അത് കഴിഞ്ഞ് തിരക്കുക.
നാളെ വേറെ ലോഡ് ഇറക്കുവോ?
ഈ മുതലാളിയുടെ കഴിഞ്ഞു.
നാളെ
ആ ഇനി വേറെ മുതലാളിൻ്റെ.
ഇനി വേറെ ഏതെങ്കിലും മുതലാളിമാർ വിളിച്ചാൽ പോവാ.
നിങ്ങളെ പുര എവിടെയാ? വീട് എവിടെയാണ്?
വീട്
പൊര എവിടെയാന്ന് മറ്റേ ഇവർക്ക് തിരിയുന്നില്ല.
മനസ്സിലായി, സ്ഥലം അറിയാം.
അത് നമ്മളെ നമ്മളെ നാട്ടിലെ ഭാഷയായി.
വേറെ നാടാണ്,
ഞങ്ങൾ കോഴിക്കോട്,
ആ കോഴിക്കോട്
കോഴിക്കോടാണ്.
കോഴിക്കോടാണ്.
ഭാഷയാണ്, കോഴിക്കോട് ഭാഷയാണ്.
പാലക്കാടുകാർക്ക് തിരിയൂല.
ആ തീരും.
മലയാളം വരുന്നു.
വരുമല്ലോ മലയാളം.
അപ്പൊ ഇന്നലെ ഇറങ്ങിയതാ.
നെല്ലിയാമ്പതി പോയിട്ട് വരുന്ന
ചുരിദാറുണ്ടോ കണ്ട?
ഏ സീതാർകുണ്ടോ?
ചുരിദാറുണ്ട്.
അത് ഇവിടെ അല്ലേ, കൊല്ലംകോടല്ലേ?
എവിടെ?
ആ
ഇവിടെ നിന്ന് പോയാൽ ദിയെ കാണുമല്ലോ
മുകളിൽ പോയി നോക്കാലോ,
ഏ
മോളിൽ കൂടെ പോകാലോ.
മോളിൽ പോ.
മുകളിൽ കൂടെ പോകാൻ.
ബി പോയിന്റ്
ഇതിലൊരു ഷോട്ടുണ്ടോ?
ആ
ബി പോയിന്റ് പോയാ നെല്ലിയമ്പി ബി പോയിന്റ്.
ഏത് പോയിന്റ്? അല്ല, ഞങ്ങൾ ടൂറിസ്റ്റ് പോയതല്ല, ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് പോയതാ.
ആ അല്ല പോയാ ചോദിക്കും.
ഒരു വേറൊരു വീഡിയോ അങ്ങനെ ഒരു ആവശ്യത്തിന് പോയതാ, കല്യാണത്തിൻ്റെ ഒരു അതിന് പോയതാ.
ആ ആ അത് ശരി.
കൂട്ടത്തിൽ കുറച്ച് നെല്ല് കണ്ടവർ ഇവിടെ നിർത്തി. ഓ
ആ തലമണി.
ഓ
സ്ഥലം അല്ല, ജയറാമ് പറയുന്നില്ലേ, ജയറാം
നിങ്ങൾ എന്താ പറയുന്നേ? ഓ
ആ ജയറാമ് പറയുന്നുണ്ട്.
ജയറാം പാലക്കാടൻ ഭാഷ പറയുന്നില്ലേ?
പാലക്കാട് ഭാഷ നമുക്ക് അറിയാ. ഓ ഇടക്കിടക്ക് ഓ ഇട്ടാ മതി അല്ലേ? എന്നാ പാലക്കാട് ഭാഷയായി.
അമ്പലം.
നെന്മാറ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അതേപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, നെന്മാറ കടന്നിട്ട് ഇങ്ങോട്ട് വരും.
വേലിക്ക് വന്നാ മതി, കാണാം.
ആ ഏ
വേലിക്ക് രണ്ടു ദിവസത്തിന് മുന്നേ വരണം.
വരണോ? വന്ന നിങ്ങളെ പുരയിൽ നിൽക്കുവോ? സ്ഥലം തരുവോ?
ഓ
തരാലോ,
ഓ
തരാ തരാം.
എല്ലാ എല്ലാരും ഒരേ സ്വരത്തിൽ ഓ.
മാട്ടായി കോളനി.
അതെ, അതല്ലേ വരുള്ളൂ, പഠിച്ചതല്ലേ പാടുള്ളൂ.
ആ ഓ അത് നല്ലതാ, കേക്കാൻ നല്ല രസാ അല്ലേ?
പഠിച്ച് പാടുമല്ലേ, എടുക്കാൻ പറ്റും.
അതല്ല ഞങ്ങൾ പാലക്കാട് ഭാഷ പഠിക്കുന്നത്.
ആ
പാലക്കാട് കേരളത്തിലെ ഏറ്റവും വലിയ ഭാഷ മലയാള ഭാഷ.
പാലക്കാടാ
മല പാലക്കാട്.
ആണ്.
ആ അതെന്താണ്?
ആ
ഇത് ഇത് നിങ്ങൾ പറയുന്നത് കിട്ടാൻ വേണ്ടിയാ.
ആ
ഓ
ആ പറഞ്ഞോ, എഴുതി കൊടുക്ക് രാധ, എഴുതിക്കൊടു എഴുതിക്കൊടു.
എന്താ ജോലി?
ജോലി എന്താന്ന് ചോദിച്ചാ ഒരു പണിയും ഇല്ല.
ഇതാണ് പണി
ഇതന്നെ ഒരു പണിക്കും പോലില്ല, ഇങ്ങനെ കറങ്ങ തന്നെ.
അല്ല അല്ല അല്ല,
ഞാനൊരു കല്യാണ ബ്രോക്കറാ.
തന്നെ.
കല്യാണം നിങ്ങൾക്ക് ആർക്കെങ്കിലും കല്യാണം നോക്കണോ?
തൊണ്ണൂറ് വയസ്സായിട്ട്.
ഇനി
നമുക്കെല്ലാം മക്കൾ
ഇവിടെ കല്യാണം നടക്കാത്ത ഏതെങ്കിലും പെൺകുട്ടികളൊക്കെ ഉണ്ടേ പറഞ്ഞോ.
ആര് കെട്ടിക്കും?
പാവപ്പെട്ട പെൺകുട്ടികളോ
ചെക്കന്മാരുണ്ടാണ് പെൺപിള്ളേർ.
ചെക്കൻ ആടാടാ
ചെക്കന്മാരെ വേണ്ട, ചെക്കന്മാർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഞങ്ങളുടെ
ആ,
ഞാ
ഇവിടെയും ചെക്കന്മാരെ ഇഷ്ടം പോലെ.
പാവപ്പെട്ട സാധു കല്യാണം നടക്കാത്ത പാവങ്ങൾ എല്ലാം എന്താ ബുദ്ധിമുട്ടുള്ള ഭിന്നശേഷി മക്കൾ അവരൊക്കെ കല്യാണം നടത്തും.
പെൺകുട്ടികളാണ് കിട്ടാത്തത്.
അതാ പണി, ബ്രോക്കർ.
ഇവിടെ പെൺകുട്ടികളാണ് കുറവ്.
കുട്ടികളെ കുറവില്ലേ?
അല്ല, ഇവിടെ പാവപ്പെട്ട പാവപ്പെട്ട കുടുംബം കുട്ടികൾ കെട്ടിച്ചു കൊടുക്കാത്ത മക്കളാരാ ഉള്ളത്?
ആൺപിള്ളേരൊക്കെ ഉണ്ട്, പെൺപിള്ളേരൊക്കെ ഇല്ല, കുറവാണ്.
എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ.
ആ,
ഓ
ആഹാരം കഴിച്ചാ?
ആഹാരം കഴിച്ചില്ല.
ഇതൊക്കെ ഇതവിടെയുണ്ട്.
ഇപ്പം അവിടെ ഈ നമ്മൾ കൊല്ലങ്കോട് പോയിട്ട് നല്ല ഇലയിൽ പാലക്കാട് മട്ട ഇങ്ങനെ ഇട്ട് ലേശം ഉപ്പേരി ഇട്ട്
ആ
ആ ആ,
ഇങ്ങനെ കഴിക്കണം.
കൂട്ടിക്കുഴച്ചങ്ങനെ കൂട്ടിക്കുഴച്ചങ്ങനെ
കൂട്ടിക്കുഴച്ച്.
ആ കൊല്ലങ്കോട് പോയ ചൂതാർ കുണ്ടിക്ക് പോവാ.
സാപ്പിടുക.
സീതാർകുണ്ട് ഞാൻ മുമ്പ് പോയതാ.
ഇവിടെ താഴത്തൂടിയാ.
സീതാർകുണ്ട് അന്നേരം ഫെയ് കുറേ ടൂറിസ്റ്റ് വരുന്ന സമയമില്ലേനു,
ആ
ആ ആ
ഫേമസ്. അന്നേരം പോയിനു. അന്നേരം പോയിട്ട് ആടെ വെള്ളവും ഇല്ല, കുണ്ട് മാത്രമേ ഉള്ളൂ.
ആ
അത് മഴക്കാലല്ലേനു. ഇപ്പം തിരക്കേനു അന്നേരം. ഇപ്പം തിരക്ക് കുറഞ്ഞില്ലേ?
ആ തിരക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാകും
തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട് അന്ന്.
അല്ല, അവിടെ ഒരു അമ്പലമുണ്ട്,
ശനി ഞായറൊക്കെ.
കുടിൽത്തോട്.
ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ പോയിട്ടുണ്ടാവും ആലുമരമൊക്കെ.
ആ ആ ഓ ഓ കുടിൽത്തോട് ആടെ അടുത്താ. അങ്ങനെ ഒരു സ്ഥലമില്ലേ?
അതെവിടെ?
അത് കൊല്ലങ്കോടാ.
പലകപ്പാണ്ടി, പലകപ്പാണ്ടിയായിരിക്കും.
ആ കൊല്ലങ്കോട് ആ പാട്ടറിയാം നിങ്ങൾക്ക്?
പലകപ്പാണ്ടി.
ഒന്ന് പാടി അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാ പാടുന്നേ?
പാട്ട് അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയില്ല. ചേച്ചിക്ക് അറിയാലോ. നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
ഞങ്ങൾക്കൊന്നും അറിയില്ല.
കൊല്ലങ്കോട് തൂക്കം നെയ്ത കുഞ്ഞാറ്റം കിളി എന്നുള്ള അതറിഞ്ഞൂടാ? നിങ്ങൾ പഴയ ഗായികയാന്ന് തോന്നല്ലോ. എന്നാ പോട്ടെ, എന്തായാലും കണ്ടേ സന്തോഷം അല്ലേ?
സന്തോഷം.
ഇതെല്ലാം ഒരു രസമല്ലേ?
എന്തുട്ടാ പേര്?
എൻ്റെ പേര് എന്തുട്ടാ? അത് അത് തൃശ്ശൂരല്ലേ? എന്തുട്ടാ പേര്? അത് തൃശ്ശൂര്. ആ എന്തുട്ടാ പേര്?
ഞങ്ങൾ പഠിക്കണ്ടയോ?
ഇഞ്ച പേരെന്തെന്നാനേന്ന് ഞാളെ ഭാഷയില്.
ആ
മതിയല്ലോ.
മതി, ഒരു മര്യാദ.
കല്യാണമൊക്കെ കഴിച്ചാ?
ഞാനോ? എന്നെ കണ്ടിട്ടൊരു പതിനെട്ടല്ലേ തോന്നുള്ളൂ. ഇപ്പം തന്നെ കെട്ടുവാനാ?
ആ ഇനി എന്ത് പറഞ്ഞിട്ട്
പതിനാറ് പതിനാറ്
എന്താ ഇപ്പം തന്നെ കെട്ടുവാനാ? അത് ഇപ്രായത്തിലാ, കുറച്ചുകൂടി ആവട്ടെ.
അല്ല, പതിനെട്ടല്ല, പതിമൂന്നിന്റെ.
എത്രയുണ്ട്? അശ്ശോ, നിങ്ങൾക്കിപ്പം എന്നാ തരുവാ? ഒന്നും കാണുന്നില്ലാലോ.
പതിനാറിന്റെ അടുത്തെത്തുള്ളൂ.
ഇവര് ഇവര് മുതലാളി ഇപ്പം എന്നെ ആട്ടി വിടും.
കുടുങ്ങി പോയില്ലടി.
മുതലാളി ഇവിടെ ഇല്ലല്ലോ.
ഇവലെങ്ങള് പണി അവരോട് കഥ പറഞ്ഞോണ്ട് ഇരിക്കുന്നതാണ്.
ഇല്ല.
പതിമൂന്നേ തോന്നൂല ശരിക്കും?
അതെ അതെ അതെ.
പതിമൂന്നും തോന്നില്ല,
ആണോ? പക്ഷേ എൻ്റെ
എന്നിട്ട് പേര്
ഒരു പത്ത് പത്തര.
ആ പത്ത്
പേര് പറഞ്ഞില്ലല്ലോ.
പേര് ഹംസ. ഹംസ അല്ല ഹംസ. വലിയ പേരാ.
ആ, നീളമുള്ളത്.
നിങ്ങൾ
കിടക്കട്ടെ.
അത് നമ്മുടെ ഭാഷ കേൾക്കുമ്പോ ചിരിക്കുക.
ആകല്ലേ, എന്തെന്നെ പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊരു സുഖ.
ഉം.
ഈറ്റ വന്ന് നമ്മക്കും കിട്ടുവോ
നല്ല കാശിയാണ്.
ഓ ഇതാ
ആടുന്നില്ലേ? ഇവിടെ ഇരുന്ന് അത് കുടിക്കണം സെവനപ്പ്. കുറച്ച് നേരം വെയിലത്ത് നിൽക്കുക, എന്നിട്ട് ഇവിടെ വന്ന് ഇരുന്ന്
അതന്നെ.
വരിക, ഒരെണ്ണം വാങ്ങിക്കുക, കഴിക്കുക, ഇവിടെ ഇരിക്കുക.
കുടിക്കുക അല്ലേ? വേ വേറൊന്നുമില്ല.
ചോ
കുറച്ച് കഴിഞ്ഞ് ചോറുണ്ണും.
ചോറ് നമ്മൾ ഇവിടെ നിന്നോ?
ഇവിടെ നിന്ന് ആ
നിങ്ങൾ ഇവിടെ ഇരുന്നാ തിന്നാ ചോറ്?
ഞങ്ങൾ അവിടെ കടയിൽ പോയി കഴിക്കും.
കടയിൽ പോയി കഴിക്കും.
ഇവിടെ ഇരുന്ന് കഴിക്കൂല അല്ലേ?
ഇവിടെ ഇരുന്ന് കഴി ആ
ഇവിടെ ഇരുന്ന് കഴിക്കുക രസമല്ലേ?
ആ, ഇവിടെ ഇരുന്ന് കഴിക്കുക.
കഴിക്കും.
ഇവിടെ വെയില്.
വെയില്
കടയിൽ തിരക്ക് വന്നാ.
എനക്കിങ്ങനെ ഇരിക്കുവാനാന്നില്ല, പള്ള തട്ടിയിട്ട്.
വയറ് വ- വണ്ണം വെച്ച് വരുന്നില്ലേ?
പാലക്കാടൻ മട്ട കഴിച്ചിട്ടാ.
ഓടണം ഓടണം
എന്നാ പോട്ടെ, എല്ലാരെയും കണ്ടതിൽ സന്തോഷം കേട്ടോ.
കാലത്ത് അങ്ങോട്ട്.
സന്തോഷം.
നമ്മളെ ഓർമ്മിക്കോ?
ഓ
ഓ ഓ ഇനി ഓ എന്ന് പറയുമ്പോ നിങ്ങൾ എൻ്റെ എൻ്റെ മുഖം ഓർത്താ മതി അല്ലേ? ആരെന്തെങ്കിലും ചോദിച്ചാ ഓ എന്ന് പറയുമ്പോ കോഴിക്കോട് നിന്ന് വന്ന എങ്ങായി അല്ലേ?
ഉം. അത് നമ്മുടെ ലൈല പറയില്ലേ, ലൈലയ്ക്ക് ആ ഭാഷ,
പോട്ടെ ചേച്ചി.
ഡെയിലിക്ക് അതന്നെ വെക്കും.
ഏ
ലൈലാക്ക് ആ ഭാഷ ഈ ഭാഷയില്ല.
ആയിരിക്കും ലൈലയോ?
ആ.
ഏത് നമ്മളെ ആടുത്തെ ലൈലയല്ലേ?
അവിടുത്തെ ലേലിയാണ്.
നമ്മളെ അഹമ്മദ് ഖാന്റെ മോള് ലൈലയാ? ഏ.